നമസ്കാരം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉണ്ടാകുന്ന വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് സിസ്റ്റത്തിന്റെ പോരായ്മ എന്നുള്ളതാണ്. സിസ്റ്റത്തിന്റെ പോരായ്മകളെക്കുറിച്ച് മന്ത്രിമാരടക്കം സമ്മതിക്കുന്നു. ഈ സിസ്റ്റം ഇത്തരത്തിൽ ആകുമ്പോൾ ആരാണ് അതിന് ഉത്തരവാദി? അതിന് ഇരകളാകുന്നത് ആരാണ്? ജീവനുകൾ പൊലിയുമ്പോൾ ഉത്തരം പറയേണ്ടത് ആരാണ്? ഇത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ സുഗമമായുള്ള മുന്നോട്ട് പോക്കിന് സർക്കാരും മന്ത്രിമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സിസ്റ്റം മികച്ച രീതിയിൽ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇത്തരത്തിൽ സിസ്റ്റത്തിന്റെ പോരായ്മകൾ എടുത്തു പറയേണ്ടി വരുന്നത് വലിയ ഖേദകരവുമാണ്. ഒരു ജനപ്രതിനിധിയോ ഒരു ഉദ്യോഗസ്ഥനോ വിചാരിച്ചാൽ ഈ സിസ്റ്റത്തെ മാറ്റാനാകുമോ? അത്തരത്തിൽ മാറ്റിമറിച്ച ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നേതാക്കളും നമുക്ക് മുന്നിൽ തന്നെ ഉദാഹരണങ്ങളായുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്ന് പേജ് ത്രീ ചർച്ച ചെയ്യുന്നത്. ഇന്ന് എന്നോടൊപ്പമുള്ളത് കുഞ്ചുവും അമ്മുവുമാണ്. അമ്മു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സിസ്റ്റത്തിന്റെ പോരായ്മകളെ കുറിച്ച് നമ്മളിപ്പോൾ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സിസ്റ്റത്തിനെ ഒപ്പം നിർത്തി അല്ലെങ്കിൽ സിസ്റ്റത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ആ സിസ്റ്റത്തിനെ ശരിയായി പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് പോയ ഒരുപാട് ജനപ്രതിനിധികളും നേതാക്കളും ഉദ്യോഗസ്ഥരുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അവരെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ആ അമ്മുവിന് പറയാനുള്ള ഏതൊക്കെ നേതാക്കന്മാർ അല്ലെങ്കിൽ ആരെയൊക്കെ കുറിച്ചാണ് ഇന്ന് നമുക്ക് എടുത്തു പറയേണ്ടത്?
അധികമൊന്നും പുറത്തോട്ട് പോകണ്ട, കേരളത്തിലെ കാര്യം തന്നെ എടുക്കാം. നമ്മൾ തുടക്കത്തിലെ മന്ത്രിസഭ ഇ എം എസിൻ്റെ കാലഘട്ടം തൊട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്ന മന്ത്രിസഭയാണ്. സ്വാഭാവികമായിട്ടും ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ ഭൂപരിഷ്കരണ നിയമം എടുത്തു കഴിഞ്ഞാൽ ഒരു സമൂഹം തന്നെ എതിരെ നിന്ന നിയമങ്ങൾ കൊണ്ടുവന്ന ഒരു മന്ത്രിസഭയാണത്. വിദ്യാഭ്യാസ ബില്ല് ജോസഫ് മുണ്ടശ്ശേരിയാണ് വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നത്. നമ്മൾ മനസ്സിലാക്കണം, അധ്യാപകരുടെ ദയനീയ അവസ്ഥയിൽ നിന്ന് അവരുടെ സേവന സേവനത്തെ ഏത് രീതിയിൽ ആണ് അധ്യാപകർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതിന് കൃത്യമായിട്ടൊരു ബില്ലാണ്. മാത്രമല്ല, നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് ഇപ്പോഴും പിൻബലമാകുന്നത് ആ ബില്ലിൻ്റെ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും ഈ കാരൂറിൻ്റെ കഥകളിലൊക്കെ അധ്യാപകരുടെ ദുരവസ്ഥകളെ പറ്റിയിട്ട് വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എത്രത്തോളമായിരുന്നു ആ ഭീകരാവസ്ഥ, അതിൽ നിന്ന് അവർക്കൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ ആ ബില്ലിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന ഗൗരിയമ്മ അവർ കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ, കാർഷിക ബദ്ധ ബില്ലുകൾ നമുക്ക് മനസ്സിലാക്കാം. കുടിയേറ്റത്തിന് കുടിയേറ്റ കർഷക കുടിയേറ്റങ്ങൾക്കായിട്ടുള്ള ബില്ലുകൾ, അതുപോലെ തന്നെ പാട്ടം പിരിക്കുന്നതിനെ എതിർത്തുകൊണ്ടുള്ള ബില്ല്, ആ നിയമമൊക്കെ കൊണ്ടുവന്നത് ആ കാലഘട്ടത്താണ്. അപ്പം അന്ന് തൊട്ടേ തുടങ്ങുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു സിസ്റ്റത്തെ ഒന്നും പഴിക്കാതെ ആ സിസ്റ്റത്തോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെ ഏത് രീതിയിൽ ജനങ്ങളെ സേവിക്കാമെന്ന് ജനപ്രതിനിധികൾ നന്നായി അറിയാവുന്നൊരു കാലഘട്ടം അന്ന് തൊട്ടേ ഉള്ളൊരു കാര്യമാണ്. പിന്നെ വന്ന മന്ത്രിമാർ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കെ കരുണാകരൻ, നമ്മൾ ലീഡർ എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്? അത് ആ നേതൃപാടവം ഉള്ളത് കൊണ്ട് തന്നെയാണ്.
പ്രത്യേകിച്ച് പറയാനായിട്ട് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാലും ഇപ്പോഴത്തെ പോലീസ് എങ്ങനെ ജനകീയവൽക്കരിക്കണമെന്നതിൻ്റെ തുടക്കം കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ് തുടങ്ങുന്നത്. അതിൽ ശിങ്കാരവേലു എന്ന് പറയുന്ന I G ആണ് അദ്ദേഹം നിയമിച്ച് അദ്ദേഹത്തിലൂടെയാണ് ആ ജനകീയവൽക്കരണം അവിടെ തുടങ്ങുന്നത്. അത് പ്രധാനമായിട്ട് പറയുന്നത് പണ്ട് പോലീസ് സ്റ്റേഷനിലൊന്ന് പോകാനോ ഫോൺ വിളിക്കാനോ ജനങ്ങൾക്ക് പേടിയായിരുന്ന ഒരു കാലഘട്ടത്ത് അങ്ങനെയല്ല, ഫോൺ വിളിക്കുന്ന ഒരാളടുത്ത് ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് എന്ന അഭിസംബോധന കൃത്യമായി പോലീസുകാർ ചെയ്യണമെന്ന് പഠിപ്പിച്ച ഒരു മന്ത്രി കൂടിയാണ് കരുണാകരൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നക്സലൈറ്റ് പ്രസ്ഥാനം അന്ന് വേരോടെ പിഴുതെറിയാൻ സഹായിച്ച ഒരു മന്ത്രി കൂടിയാണ്. എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനുകളെ മുഖ്യ കേന്ദ്രമാക്കി ഇവർ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനത്തെ ഒരു തീരുമാനമെടുക്കുന്നത്. ഈ സിസ്റ്റത്തിനുള്ളിൽ നിന്ന് തന്നെയാണ് ഇതിലെ ഉദ്യോഗസ്ഥരെയൊക്കെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. ആഭ്യന്തര മേഖലയിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയ മന്ത്രിമാരെടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തെപ്പറ്റി വിശേഷിപ്പിക്കുന്നത് തന്നെ പോലീസ് സേനയ്ക്ക് ആത്മാഭിമാനം ഉണ്ടാക്കി കൊടുത്ത മന്ത്രി എന്നാണ്. അതിൻ്റെ പ്രധാന കാരണം അത്രയും കാലം മുപ്പത് കൊല്ലത്തോളം കോൺസ്റ്റബിളായി സേനയിൽ നിന്ന് വിരമിച്ചു പോയി പോയിക്കൊണ്ടിരുന്ന പോലീസുകാർക്ക് ഒരു മാറ്റം കൊണ്ടുവന്നു, ഗ്രേഡ് സിസ്റ്റം കൊണ്ടുവന്നു. പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ, ഇരുപത്തിമൂന്ന് കൊല്ലം കഴിയുമ്പോൾ എ എസ് ഐ ആയി, അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു. ആ സിസ്റ്റത്തിനകത്ത് ഒരു പ്രശ്നമാണ്, ഇത്രയും കാലമായിട്ടുണ്ടായിരുന്ന ആ പ്രശ്നത്തെ അദ്ദേഹം മാറ്റി എന്ന് പറയുന്നത് ഒരു വിപ്ലവകരമായ മാറ്റമാണ്. അതുപോലെ ജനകീയ ജനങ്ങളും പോലീസും തമ്മിലുള്ള ബന്ധം, ജനമൈത്രി പോലീസ് എത്രത്തോളം വികസിച്ചത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അത് കുറച്ചുകൂടി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം വളർന്നു വന്നൊരു അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ കൂടി വളർന്നു വന്ന അദ്ദേഹം പോലീസിൻ്റെ ഒരുപാട് ലാത്തി ചാർജുകളും ഒക്കെ ഏറ്റിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പോലീസും ജനങ്ങളും തമ്മിലൊരു ബന്ധം വേണമെന്ന് ആ മന്ത്രിക്ക് തോന്നിച്ചത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. കാര്യം നമ്മൾ ജനങ്ങൾക്കിടയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, നമ്മൾ അവരെ സേവിക്കുന്ന സമയത്ത് ആ പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിച്ച് അതിന് വിപ്ലവകരമായ മാറ്റങ്ങൾ എടുക്കുകയാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്ന മന്ത്രി കൂടിയാണ് അദ്ദേഹം. അത് പറയുമ്പം
തീർച്ചയായും. അല്ല, അതിലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പേര് ഇ കെ നായനാർ. അദ്ദേഹം ഫോൺ പ്രോഗ്രാമിലൂടെ ചെയ്തൊരു കാര്യം നമ്മളെല്ലാവരും കാണുന്നതാണ്. പഴയ വീഡിയോകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് അദ്ദേഹം ജനങ്ങളുമായി ഇടപെട്ടിരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പരിധിവരെ അത് കണ്ട് പഠിക്കേണ്ടതും ശീലിക്കേണ്ടതുമാണ്. അപ്പൊ അദ്ദേഹം ഈ ഇടപെടുന്ന, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ, തുടക്കത്തിൽ അശ്വതി പറഞ്ഞതുപോലെ, സിസ്റ്റമാണ് പ്രോബ്ലം എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ സിസ്റ്റത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന് അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നതാണ്. അവിടെ ആരും ഇ കെ നായനാരെ കുറ്റം പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അതെ,
അദ്ദേഹം ഒരു പരുഷമായ നിലപാടെടുക്കുന്ന ആളായിരുന്നില്ല. വളരെ ലാഘവത്തോടു കൂടി വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത്. അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അവിടെ ഞാൻ ഓനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനാണ് ഓന് വരുന്നത് എന്ന് പറഞ്ഞ് അത് തീർപ്പാക്കുകയാണ്. അതേപോലെയുള്ള ഒരു കാഴ്ച കാണാൻ കഴിയുന്ന പിന്നീട് ജനസമ്പർക്ക പരിപാടിയിലാണ് അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന പരിപാടിയിലൂടെ ഉമ്മൻചാണ്ടി ചെയ്തത്.
ഉമ്മൻചാണ്ടി.
ഇത് ഈ ജനങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ ജനങ്ങളോട് പറയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുള്ളതാണ്. ഇന്ന് ഈ സിസ്റ്റത്തെ കുറ്റം പറയുന്ന എത്ര മന്ത്രിമാര് ജനങ്ങളെ അടുത്ത് വിളിച്ചു നിർത്തി ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാവുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഒരുപക്ഷെ ആ ജനസമ്പർക്ക പരിപാടികൾ തന്നെ തീർപ്പായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്
കാര്യങ്ങൾ
അപ്പോഴേ തീർപ്പാക്കാൻ സാധിക്കുന്നതെല്ലാം അപ്പോൾ തന്നെ അത് തീർപ്പാക്കി വിടുന്നൊരു അതുകൊണ്ടാണ് ജനകീയ നേതാവ് എന്ന് പറയുന്ന ഒരു പേര് വരുന്നത് എങ്ങനെയാണ്?
വകുപ്പിന്റെ.
ഇപ്പൊ ഇ കെ നായനാരും അല്ലെങ്കിൽ in case V S Achuthanandan പോലും അത്തരത്തിലുള്ള ഒരു ജനകീയ തലത്തിലേക്ക്, ഉമ്മൻചാണ്ടിയൊക്കെ ജനകീയ തലത്തിലേക്ക് എത്തുന്നതിന്റെ കാര്യം തന്നെ അതാണ്. ഇപ്പൊ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു സദസ്സിലൂടെ ഈ പ്രശ്ന പരിഹാരം എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
അത് കെട്ടിക്കിടക്കുകയാണ്.
സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ തന്നെ മുപ്പതിനായിരത്തിലധികം വരുന്ന പരാതികൾ കൊടുത്തു എന്നാണ് പറഞ്ഞത് വിവിധ ജില്ലകളിലായി. അതൊന്നും പരിഹരിക്കപ്പെട്ടത് മാത്രമല്ല, ആ എഴുതിയ പേപ്പർ പോലും പല സ്ഥലങ്ങളിൽ നിന്ന് പിന്നീട് ഈ പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായി ആ സിസ്റ്റത്തിന് അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ മന്ത്രിമാർ സ്വീകരിച്ചിട്ടുണ്ട്. സിസ്റ്റം ശരിയല്ല, സിസ്റ്റത്തിലുള്ള ആൾക്കാരെ നമുക്ക് ശരിയാക്കാൻ കഴിയുന്നില്ല, ട്രേഡ് യൂണിയനുകളും അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ ഇതിനെ വിലങ്ങുതടിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ആ സിസ്റ്റത്തിനെ ഒപ്പം ചേർത്തുകൊണ്ട്, സിസ്റ്റത്തിനെ മാറ്റിമറിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായമല്ല, ആ സിസ്റ്റത്തിനെ ഒപ്പം ചേർത്തിക്കൊണ്ട് നിങ്ങൾ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ ആൾക്കാരായിരുന്നു. ഇപ്പൊ നേരത്തെ അമ്മ സൂചിപ്പിച്ചാലും ഞാൻ പറഞ്ഞ പോലുള്ള ആൾക്കാരായാലും ഇപ്പം വലിയൊരു ഈ വിദ്യാഭ്യാസ മേഖല തന്നെ വലിയൊരു വിപ്ലവം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് പ്രീ ഡിഗ്രി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ഉം ഉം.
അവിടെ നിന്ന് ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ തലം കൊണ്ടുവരുന്ന മന്ത്രിമാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ മന്ത്രി ഉണ്ടായിരുന്നു. ആ നാലകത്ത് സൂപ്പിയുടെ കാലഘട്ടത്തിൽ വലിയ ഒരു വലിയ വിപ്ലവമായിരുന്നു അത്. അതിനുശേഷം ഇ ടി മുഹമ്മദ് ബഷീർ അതിന്റെ തുടർ നടപടികളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഗ്രേഡിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ. ഇതെല്ലാം വിപ്ലവം സൃഷ്ടിച്ച കാര്യങ്ങൾ. കാരണം ഇതൊന്നും അന്ന് അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കമ്പ്യൂട്ടർ വൽക്കരണം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വലിയ കോലാഹലങ്ങൾ ഉയർന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ സിസ്റ്റം തന്നെ അതിനെതിരായിട്ട് നിന്നിരുന്നു.
യു യൂണിയനുകളെ കുറ്റം പറയുന്നുണ്ട്. അപ്പൊ ഈ കെ ആർ ഗൗരിയമ്മ പണ്ട് തൊഴിൽ മന്ത്രിയായിരുന്ന സമയത്ത് കെ ആർ ഗൗരിയമ്മക്കെതിരെയായിരുന്നു അന്നത്തെ സി I T U വിഭാഗം.
ഉം.
അന്ന് സി I T U പറയുന്ന കാര്യങ്ങൾ അവരെ സ്വാധീനിക്കാതെ തന്നെ, അവരുടെ സ്വാധീനമില്ലാതെ തന്നെ ഗൗരിയമ്മ പല വിപ്ലവകരമായ മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് വാർത്തയുമായിരുന്നു. അതുകൊണ്ടൊരു മന്ത്രിക്ക് യൂണിയൻ മന്ത്രിയെ തടയുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ യൂണിയൻ ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല. ഒരു കാര്യമുണ്ടെങ്കിൽ നടപ്പിലാക്കാൻ മന്ത്രിക്ക് സാധിക്കുന്നതേ ഉള്ളൂ.
അല്ല, അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എനിക്ക് തോന്നിയത് ഇപ്പോഴത്തെ നിലവിലെ ഈ പലരും ട്രോളുന്ന ഒരാളാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty.
അതെ.
അദ്ദേഹം ഈ ട്രേഡ് യൂണിയന്റെ ഒക്കെ തലപ്പത്തിരുന്ന് ട്രേഡ് യൂണിയൻ ഏതൊക്കെ തലത്തിലാണ് ചിന്തിക്കുന്നത്, ഏതൊക്കെ തലം വരെ പോകും എന്നറിയാന്നുള്ള വ്യക്തി തന്നെയാണ്. നമ്മളിനി എത്രയൊക്കെ കളിയാക്കലുകൾക്ക് അദ്ദേഹത്തിനെ വിധേയമാക്കിയാലും പലരും കളിയാക്കുന്ന കണ്ടുണ്ട്. അദ്ദേഹം ഓരോ വാക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു തീരുമാനം കൃത്യമായി സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലുള്ള
തന്നെയാണ് ഈ സൂംബ, അതുപോലെയുള്ള സ്കൂളിന്റെ സമയമാറ്റം, സമസ്ത പോലുള്ള സംഘടനകളിൽ നിന്ന് വരുന്ന എതിർപ്പിനെ പോലും അദ്ദേഹം കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ട്.
തീർച്ചയായും അതെ, ആ തീരുമാനം, അതായത് ഇപ്പോൾ ഒരു ഒരു സംഘടനയിലെ നേതാവിനെതിരെ ഒരു നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇത് ഇതിന് ഉത്തരവാദിയായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്, അത് ശരിയാണ്, ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അല്ലാതെ ഒരു ചെരുപ്പ് മുകളിലേക്ക് തകര ഷീറ്റിന്റെ മുകളിലേക്ക് വീഴുന്നു, അത് കയറി എടുക്കാൻ പോയ കുട്ടിയാണ് കുറ്റക്കാരനെന്ന് പറയുന്ന ആൾക്കാരോട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് സ്വന്തം മന്ത്രിസഭയിലെ തന്നെ ആൾക്കാരോടും സിസ്റ്റത്തോടും അദ്ദേഹം തന്നെ വിളിച്ചു പറയുകയാണ്, കുട്ടിയല്ല തെറ്റുകാരൻ. അവിടെ തെറ്റുകാരായിട്ടുള്ള ഇതിന് അനുമതി കൊടുത്ത, ഇത് ശ്രദ്ധിക്കാതിരുന്ന, ഇതിനെ വേണ്ട രീതിയിൽ പരിഗണിക്കാതിരുന്ന, ചർച്ച മാത്രം നടത്തി ഒരു ശാശ്വതമായ നടപടിയും സ്വീകരിക്കാത്ത ആൾക്കാരുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി എടുക്കുമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പല കാര്യങ്ങളിലും അദ്ദേഹം മുൻകൂട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേന്ദ്രം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പല നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ പല പ്രധാനമന്ത്രിമാരും
മാത്രമുള്ളല്ല,
നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
മന്ത്രിമാരും ഒക്കെ ഉണ്ട്.
അതിനു മുൻപ് രണ്ടായിരത്തി ഒന്ന് മുതൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി ഒരു വികസന നായകൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനാല് ആയപ്പോഴത്തേക്കും പ്രധാനമന്ത്രിയെ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ ഉയർത്തി കാട്ടാൻ പോലും ആ പാർട്ടിക്ക് ധൈര്യം കാണിച്ചത് അത്രയും കാലഘട്ടം, അതായത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അദ്ദേഹം ഗുജറാത്തിൽ കൊണ്ടുവന്ന വികസന മാതൃകകളാണ്. അതായത് സംഘടനയ്ക്കുള്ളിൽ നിന്ന്, അതായത് ഒരു ആർ എസ് എസിന്റെ നേതാവായി അധികാരത്തിലെത്തുന്ന മുഖ്യമന്ത്രി രണ്ടാം തവണ, അതായത് രണ്ടായിരത്തി രണ്ടിൽ അധികാരത്തിലെത്തുമ്പോൾ ഈ ഹൈന്ദവതയെ മാറ്റി നിർത്തിയിട്ട് ഗുജറാത്തിന്റെ വികസനത്തിനാണ് അദ്ദേഹം ഊന്നൽ നൽകിയത്. അതിന് ഭാരത് കിസാൻ സംഘ, അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഈ ഹൈന്ദവ സംഘടനകൾക്ക് ഉള്ളിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. അതിനെയൊക്കെ മാറ്റി നിർത്തി കൃത്യമായി, അതായത് വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരുന്നു.
അതെ,
അതിനുശേഷം ഈ ഗുജറാത്തിന്റെ സമഗ്ര വികസനം, ഈ പല രീതിയിലുള്ള വ്യവസായങ്ങൾ ഗുജറാത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗുജറാത്തിന്റെ മുഖം തന്നെ മാറ്റിയ ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അതുമുതൽ ഇന്ത്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ആ ഒരു നേതാവിന്റെ ഇച്ഛാശക്തിയുടെ ഫലമെന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ജിയോ പൊളിറ്റിക്സിൽ നിന്ന് ഇന്ത്യക്കുള്ള സ്ഥാനം എവിടെയാണ്, ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ശബ്ദത്തിന് കാതോർക്കുന്ന ഒരു നയം. അതായത് നമ്മൾ പലപ്പോഴും പ്രധാനമന്ത്രി അധികാരത്തിലെത്തിയതിനു ശേഷം നമ്മൾ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെ കുറിച്ച് പല രീതിയിലുള്ള വിമർശനങ്ങൾ കേട്ടിരുന്നു.
ടൂറ് പോകുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ, പക്ഷേ ഇന്ന് ഇന്ത്യയുടെ നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ അല്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ ഇന്ത്യ എവിടെ എത്തി എത്തിച്ചു എന്നുള്ളത് ഈ നരേന്ദ്രമോദിയുടെ ഈ വിദേശ യാത്രകളുടെ ഫലം കൊണ്ട് തന്നെയാണ്. അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് അത് അതോടൊപ്പം തന്നെ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഈ അതിദരിദ്രരെ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി അധികാരത്തിലെത്തിയത് മുതൽ എടുത്തു പറയുന്ന കാര്യമാണ്. മാത്രമല്ല ഇനി ഒരു പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം കഴിയുമ്പോൾ ഇന്ത്യ എവിടെ എത്തി നിൽക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിഷനാണ്. തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം ഈ തൊട്ടടുത്തുണ്ടായ പഹൽഗാം ആക്രമണത്തിൽ പോലും മുൻപ് പല രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാ അല്ലെങ്കിൽ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് പോലും സിന്ധു നദീജല കരാർ അടക്കം മരവിപ്പിക്കാൻ ഇന്ത്യ അന്ന് കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ ഇന്ന് പാകിസ്ഥാനെ എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്നു എന്നത് ഈ ഈ സംഘർഷം തുടങ്ങിയ ആദ്യ ആദ്യഘട്ടത്തിൽ തന്നെ സിന്ധു നദീജല കരാർ എന്ന് പറയുന്ന കരാർ മരവിപ്പിക്കാൻ പ്രധാനമന്ത്രി എടുത്തൊരു തീരുമാനം അത് പാകിസ്ഥാനെ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി. പിന്നെ ഭീകരതയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നയം അത് കൃത്യമായി വ്യക്തമായി ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ച ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ അത് കണിശമായി എടുക്കുന്നു. അത് ഒരു പക്ഷേ ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ തീരുമാനത്തെ ഉറ്റുനോക്കുന്നു. അത് പ്രധാനമന്ത്രിയുടെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ആ സിസ്റ്റത്തിന്റെയും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കേണ്ട ആൾ തന്നെയാകണം, അല്ലെങ്കിൽ അതിനുള്ളിലുള്ള പരിമിതികളിൽ നിന്ന് പ്രവർത്തിക്കണം എന്നതിനെ മറികടന്ന് അദ്ദേഹം പ്രവർത്തിച്ച രീതി തന്നെയാണ് ഇന്ത്യ എന്ന ലോകശക്തികൾക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അല്ല, അദ്ദേഹം മാത്രമല്ലല്ലോ, ഒരുപാട് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സിസ്റ്റത്തെ ഒപ്പം നിർത്തിയ അല്ലെങ്കിൽ സിസ്റ്റത്തിന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞ ഒരുപാട് നേതാക്കളും പ്രധാനമന്ത്രിമാരും എം പിമാരും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. മൻമോഹൻ സിംഗ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ അദ്ദേഹം ഒരു എക്കണോമിസ്റ്റ് കൂടി ആയതുകൊണ്ട് തന്നെ, സാമ്പത്തിക വിദഗ്ധൻ കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്താഗതിയും നയപരമായ രീതികളും ഒക്കെ വളരെ
എക്കണോമിസ്റ്റ് ആയതുകൊണ്ടുണ്ടായത് എല്ലാ
അതെ, സാമ്പത്തിക ഉദാരവൽക്കരണം എന്നുള്ള
പ്രധാനപ്പെട്ടതായിരുന്നു.
അതെ, ആ തൊണ്ണൂറുകളിൽ ഇന്ത്യയെ തുറന്നിട്ടത്, അല്ലെങ്കിൽ വികസനത്തിനാണെങ്കിലും അല്ലെങ്കിൽ പുറം രാജ്യങ്ങൾക്ക് ഇങ്ങോട്ട് കടന്ന് ആ തുറന്നിടൽ നടത്തിയത് അദ്ദേഹത്തിന്റെ,
രീതിയിൽ ഇന്ത്യ അദ്ദേഹത്തിന്റെ മുൻഗാമിയായ പി വി നരസിംഹറാവുവിനെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇന്ത്യയെ വ്യവസായ രംഗത്ത് വ്യവസായ രംഗത്തിന്റെ വാതായനങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ തുറന്നിട്ടതിലൊക്കെ തന്നെ
അത് മൻമോഹൻ സിംഗിന്റെ തലയാണ് അതിന്റെ പിന്നിൽ എന്നുള്ളതാണ്.
തീർച്ചയായും.
അത് ആ ഉദ്യോഗസ്ഥനും ഒരു മന്ത്രിയും തമ്മിലുള്ള ആ ഒരു, അവർ തമ്മിൽ എങ്ങനെ അത് ഒന്നിച്ചു പോകുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ആ കൂട്ടുകെട്ടെന്ന് പറയുന്നത്.
അല്ല, ഇന്ന് ഈ എല്ലാ സൗകര്യങ്ങളും ഉള്ള സാഹചര്യത്തിൽ സിസ്റ്റത്തെ കുറ്റം പറയുന്ന ആൾക്കാർ ഇതെല്ലാം തിരിച്ചറിയണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാത്രമല്ല ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, കാരണം പാകിസ്ഥാന്റെ ഭീഷണി ഉണ്ടായ സമയത്ത് പാകിസ്ഥാൻ ഉയർത്തിയ ഒരു കാരണം ആണവ ശക്തിയാണെന്നുള്ള കാര്യം മറക്കരുതെന്നാണ്. പക്ഷേ അവിടെയും പ്രധാനമന്ത്രി കൃത്യമായ ഒരു മറുപടി നൽകി ഇന്ത്യയും ആണവ ശക്തിയാണെന്നുള്ള കാര്യം മറക്കരുതെന്ന്. ഇന്ത്യ ആണവ ശക്തിയാണെന്നുള്ള കാര്യം മറക്കരുതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ അതിന് ധൈര്യം പകർന്നതാരാണ്? മുൻഗാമിയായ വാജ്പേയി തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പൊക്രാനിലെ ആ ഒരു ആണവ പരീക്ഷണം അത് ഉയർത്തിയ കാര്യങ്ങൾ, അതായത് അന്ന് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഇന്ത്യ ഏറ്റുവാങ്ങിയിരുന്നു. അന്ന് ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടായ സമയത്ത് പോലും യു എസ്, കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന സമയത്ത് ആ അന്താരാഷ്ട്ര ഉപരോധങ്ങളെ ഒന്നും തന്നെ വകവയ്ക്കാതെ ഇന്ത്യ ആണവശക്തി ആയതിനു പിന്നിൽ എ ബി വാജ്പേയി എന്ന് പറയുന്ന നേതാവിന്റെ ഇച്ഛാശക്തി തന്നെയാണ്. അത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം ആണ്. കാരണം ഇന്ന് ഇന്ത്യക്ക് ധൈര്യപൂർവ്വം ഞങ്ങളും ആണവശക്തികളാണെന്ന് ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ അഭിമാനത്തോടെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ നേതാവ് കാണിച്ച ഒരു ഇച്ഛാശക്തിയുടെ ഫലം തന്നെയാണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അല്ല, അത് ഇത് ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ നമ്മൾ പറഞ്ഞല്ലോ എം പിമാര്, പ്രധാനമന്ത്രിമാരോ എം എൽ എമാരോ അല്ലെ ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന പലരും അതിന് ചിന്തിക്കാറുണ്ട്.
ഉം ഉം.
ഇപ്പോൾ N Prashanth I A S പോലുള്ള അല്ലെ അശോക് I A S പോലുള്ള ആൾക്കാർ, അവരുടെയൊക്കെ പ്രവർത്തനം എന്തുകൊണ്ടാണ് ഇവിടെ വേണ്ട എന്ന് ചിലർ ചിന്തിക്കുന്നത്? നേരത്തെ പറഞ്ഞ പോലെ സിസ്റ്റം തീരുമാനിക്കുന്ന കാര്യങ്ങളിലേക്ക് നടക്കുന്നതുകൊണ്ടാണ്.
ഹാരിസ് ഡോക്ടർ അടുത്തിടെയുള്ള ഉദാഹരണം.
ഒരു അതെ, ഹാരിസ് ചിറക്കൽ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ഒരു സിസ്റ്റത്തിനെതിരെ എന്ത് ചെയ്യാൻ കഴിയും, ഒരു സാധാരണക്കാരന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. നമ്മൾ പലതവണ പറഞ്ഞതാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്.
ഉം ഉം.
പക്ഷെ അവിടെയും അദ്ദേഹത്തിന് പറയേണ്ടി വന്നൊരു കാര്യമുണ്ട്, എന്ത് നടപടി ഉണ്ടായാലും എനിക്കത് പ്രശ്നമില്ലെന്ന്. കാരണം അവിടെ തുറന്നു പറയുന്ന ആൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളത് എന്തുമാത്രം ഒരു അപലപനീയമായ കാര്യമാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം
അല്ല, ഈ അത് അതാണ് ഞാൻ പറഞ്ഞത്, ബി അശോക് I എസിനെ പോലുള്ള ആള് കഴിഞ്ഞ ദിവസം നമ്മുടെ നമ്മുടെ തന്നെ സ്ട്രേറ്റ് ലൈൻ വന്നിരുന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹം വളരെ വളരെ ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷെ അതിന്റെ സീരിയസ്നെസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചീഫ് സെക്രട്ടറിക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെടാം, ഇടപെടരുത് എന്നുള്ള ഒരു ബോധം കൊടുക്കാൻ ഇവിടെയുള്ള മന്ത്രിസഭയ്ക്കോ മന്ത്രിക്കോ കഴിയണം. അല്ല ചീഫ് സെക്രട്ടറി സെക്രട്ടറിക്ക് അടിമപ്പെട്ടല്ല ഈ മന്ത്രിമാരെ കഴിയേണ്ടതാണ്. പലപ്പോഴും അങ്ങനെയാണ് കാണുന്നത്. ഇപ്പൊ മന്ത്രിമാരെല്ലാം അടിമപ്പെട്ട് കഴിയുകയാണ്. കാരണം ഇവർ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് പറയുമോ, മറ്റൊരു സ്ഥലത്തേക്ക് പോകുമോ, അടുത്ത പാളയത്തിലേക്ക് പോകുമോ, അവിടെ നിന്ന് എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തുമോ എന്ന് പേടിച്ച് കഴിയുന്നതാണ്. ഈ അഴിമതിയും കാര്യങ്ങളും നടത്തിയില്ല എങ്കിൽ എന്തിനിവർ പേടിക്കണം, ആരെ പേടിക്കണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ ഇത് പറഞ്ഞു വരാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കാരണം ഇത്തരത്തിൽ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞു, ഈ സിസ്റ്റത്തെ കുറ്റം പറയുന്ന മന്ത്രിമാർ, ഈ ചില മന്ത്രിമാർ, എല്ലാവരും അല്ല പറയുന്നത്, ചില മന്ത്രിമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് ചെയ്തത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഒരു കുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരാമർശങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിപാടികൾ, അത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ അത് സൂചിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ ഖജനാവിൽ നിന്നാണ് കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം, ചികിത്സയ്ക്ക് പണം ചെലവഴിക്കേണ്ട എന്നുള്ള ഒരു മന്ത്രിയുടെ പ്രിവിലേജ് ആണത്, അത് ഉപയോഗിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ആ അതായത് നമ്മൾ എല്ലാവരും അടങ്ങുന്ന, നമ്മളെല്ലാവരും ഞാനും നിങ്ങളും അടങ്ങുന്ന ആൾക്കാരുടെ പൊതു ഖജനാവ്, അതായത് നികുതി പണം എടുത്തുകൊണ്ട് ആ പൊതു ഖജനാവിൽ നിന്ന് ഇത്രയും പണം ചെലവഴിച്ചതിന് ശേഷം അഞ്ചു ലക്ഷം രൂപ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് നൽകുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം വകുപ്പ് നടത്തിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത് ആ കുട്ടിയുടെ കുഴപ്പമായിരുന്നു എന്നാണ്. അതിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നുള്ളതാണ്. ഒരു തീർച്ചയായും അല്ല, അഞ്ചു ലക്ഷം രൂപ കൂടെ, അഞ്ചു ലക്ഷത്തിന് വലിയ മൂല്യമുണ്ടാവും, തുകയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
നഷ്ടപരിഹാരം കൊടുക്കുന്നത് അഞ്ചു ലക്ഷം രൂപയും.
പണം കൊടുത്തു എന്നതുകൊണ്ട് മാത്രം അത്തരത്തിലൊരു പരാമർശം നടത്താനൊന്നും അങ്ങനെ ഒരു അധികാരം കൊടുത്തിട്ടില്ല.
മാത്രം
അദ്ദേഹം അതിനെ തിരുത്താൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിനോട് ഈ കാര്യം ചോദിക്കുമ്പോൾ പ്രമുഖമായിട്ടുള്ള ഒരു ചാനലിൽ ഈ ചർച്ചയിൽ വിളിച്ച് ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പണ്ട് നിങ്ങൾ വാഴ വെട്ടി നിർത്തിയപ്പോൾ നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ എന്നാണ്. ഒരു ജീവൻ പൊലിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതാണ്.
പരസ്പരം പഴിചാരി മുന്നോട്ട് പോവാന്നുള്ളത്
ഒരു അതും അത് അതും പറയാനുണ്ട്. അതിന് മാത്രമല്ല, മന്ത്രി ആ മണ്ഡലത്തിലെ കൊല്ലം ജില്ല എന്താണ് മണ്ഡലത്തിലെ മന്ത്രി, ആ മന്ത്രി എറണാകുളത്തെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അവർ സൂംബ നൃത്തം കളിക്കുന്നു.
മന്ത്രി.
അതെല്ലാം അവരുടെ സ്വകാര്യമായ കാര്യം. പക്ഷേ ഈ പരിപാടികളെല്ലാം പങ്കെടുത്ത് അവർ പറഞ്ഞാണ്, കൂടെ നിന്ന കുട്ടികൾ പോലും പറഞ്ഞു അവനോട് കയറി നിന്ന് അവന്റെ ഉത്തരവാദിത്വ കുറവാണ്, അല്ലെങ്കിൽ അവന്റെ കുഴപ്പമായിട്ടാണ് പറയുന്നത്. ഒരു എട്ടാം ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ആ ഒരു അവനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം എന്തുകൊണ്ട് അവിടുത്തെ ആ നേരത്തെ ഇവർ സൂചിപ്പിക്കുന്ന സോ കോൾഡ് ആയിട്ടുള്ള സിസ്റ്റത്തെ എന്തുകൊണ്ട് അവർ പറയുന്നില്ല? ഇതിന് അനുമതി കൊടുത്ത സംവിധാനങ്ങൾക്ക് ചർച്ചകൾ നടക്കുകയായിരുന്നാണ് പറയുന്നത്. വളരെ ലാഘവത്തോട് പറയുകയാണ്, ചർച്ചകൾ നടക്കുകയായിരുന്നു. ഈ ഒരു ലൈൻ കമ്പി ഇതുവഴി ഇതുവഴി പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുകയായിരുന്നു. അത് ഉടനെ മാറ്റാനുള്ള തീരുമാനമാണ്. ഒരാളുടെ ജീവൻ പോയാൽ മാത്രമാണ് ഇവിടെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അഞ്ച് വർഷം മുമ്പ്
അത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ പറഞ്ഞ പോലെ ഹാരിസ് ചിറക്കൽ ഡോക്ടർ ആ സിസ്റ്റത്തിന്റെ പോരായ്മ പറഞ്ഞു, ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കാര്യം പറഞ്ഞു. മണിക്കൂറുകൾക്കകം ആ സിസ്റ്റം ശരിയായി.
വന്നു.
അതെ,
മാത്രമല്ല ഈ കുട്ടി മരിച്ചതിന് പിന്നാലെ ആ അന്നത്തെ രാത്രി തന്നെ ആ ലൈൻ കമ്പി അവിടെ നിന്ന് മാറ്റുകയാണ്.
അല്ല, അതാണ് പറഞ്ഞത്.
അപ്പൊ ജീവനുകൾ പൊലിയണം, ഈ സിസ്റ്റം മാറണം എന്നാണ്.
അത് പറഞ്ഞു. അതെ, രക്തസാക്ഷികൾ ഉണ്ടാകണമെന്ന് പറയുന്ന പോലെയാണ്.
തീർച്ചയായും അഞ്ച് അഞ്ച് വർഷം മുമ്പ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ളിൽ വെച്ച്, പുറത്തല്ല ഉള്ളിൽ വെച്ച് പാമ്പ് കടിയേറ്റൊരു വിദ്യാർത്ഥിനി മരിക്കുകയാണ്.
വെച്ച് പാമ്പ് കടി
അന്ന് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു എല്ലാ എന്താണ് സ്കൂള് സ്കൂളുകളും സുരക്ഷിതമായിരിക്കും, ഇനി ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. കിഫ്ബിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി സ്കൂളുകൾ നന്നാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ മികവുറ്റ രീതിയിൽ ഹൈടെക് ആക്കിയിട്ടുണ്ട്, ഇതെല്ലാം അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം സമ്മതിക്കുന്നു.
വന്നിട്ടുണ്ട്.
പക്ഷേ ഇതുവരെയും വികസനം കടന്നു വരാത്ത, ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കാത്ത ഗ്രാമീണ മേഖലയിലുള്ള എത്രയോ സ്കൂളുകളുണ്ട്, സാധാരണക്കാരായ പഠി കുട്ടികൾ പഠിക്കുന്ന എത്രയോ സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിലേക്ക് എത്തി നോക്കാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സിസ്റ്റത്തെ കുറ്റം പറയുന്ന ആൾക്കാരുടെ ഒരുപാട് ഏറ്റവും നേരത്തെ അശ്വതി സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ളൊരു വിഷയം നടക്കുന്നു. കേരളം മുഴുവൻ ആർത്തലച്ച് കരയുമ്പോൾ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രമുഖമായ ചാനലിൽ തന്നെ വന്നതാണ്. അതിന്റെ കാർഡ് പോസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഭരിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഇതിന് ഫിറ്റ്നസ് നൽകിയതെന്ന്.
ഭരിക്കുന്ന പഞ്ചായത്താണ്,
തിരിച്ച് നേരെ അവർ പറയുകയാണ് ഈ സ്കൂൾ തന്നെ ഭരിക്കുന്നത് സി പി എം ആണ് എന്ന്, എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്.
ഭരിക്കുന്നത് സി പി എം ആണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രാഷ്ട്രീയം പറഞ്ഞത് കൊണ്ട് ഇതിന് എന്ത് മാറ്റം, എന്ത് ഉപയോഗമാണുള്ളത്? ആരാണ് ഇങ്ങനെ ഈ രാഷ്ട്രീയം പറയുന്നതുകൊണ്ട് ആർക്കാണ് ഉപയോഗം? ഇങ്ങനെ ഒരു രാഷ്ട്രീയം, ഒരു മരണം സംഭവിക്കുമോ? കഴിഞ്ഞ തവണ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജ് കണ്ടതാണ്. ഒരു ജീവൻ അതിന് ഉള്ളിൽ പിടയുമ്പോൾ പറയുകയാണ് അത് യു ഡി എഫുകാരൊന്നും ഇവിടെ തടസ്സം നിന്നുകൊണ്ടാണ് ആംബുലൻസ് പോലും കടത്തിവിടാൻ പറ്റാത്തതെന്ന് പറയുന്നു. തിരിച്ചു പറയുന്നു എൽ ഡി എഫിന്റെ മന്ത്രിമാരവിടെ ഉണ്ടായിരുന്നു, അവർ അതിന് വേണ്ട നടപടി എടുത്തില്ല എന്ന്. രാഷ്ട്രീയമാവാം, എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമാവാം, പക്ഷേ ഒരു ജീവൻ മുൻനിർത്തിയല്ല രാഷ്ട്രീയം പറയേണ്ടത്. ആ ജീവൻ മുന്നിൽ കിടക്കുമ്പോൾ, ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ അവിടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒന്നും ആകില്ല. അവിടെ കൊടികളുടെ നിറം നോക്കിയല്ല ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടേറെ ആൾക്കാർ നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളായി ഉള്ളപ്പോൾ ഈ പറഞ്ഞതുപോലെ സിസ്റ്റത്തെ കൂടെ നിർത്തിയും സിസ്റ്റത്തെ മാറ്റിയും സിസ്റ്റത്തെ പൊട്ടിച്ചെറിഞ്ഞും, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉമ്മൻചാണ്ടിയുടെയൊക്കെ ആ അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന ആ പരിപാടി അല്ലെങ്കിൽ ജനസമ്പർക്ക പരിപാടി നമുക്ക് കാണാൻ കഴിയുന്നത് ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്തും തീരുമാനങ്ങൾ എടുക്കേണ്ടതിനെ തീരുമാനങ്ങൾ എടുത്തും തന്നെയാണ് പോകുന്നത്. അല്ലാതെ ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം പറഞ്ഞ് ആ രാഷ്ട്രീയത്തിലൂടെ ഇത് ഇവരുടെ മാത്രം കുഴപ്പമാണ് അല്ലെങ്കിൽ മരിച്ച ആളിന്റെ കുഴപ്പമാണ് എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കെട്ടിടം തകർന്നു വീഴുമ്പോൾ അവിടെ ആളില്ലാത്ത കെട്ടിടമായിരുന്നു, ഒഴിപ്പിച്ചിരുന്ന കെട്ടിടമാണ്, അവിടെ എന്തിനു പോയി ഇരുന്നതൊക്കെയാണ് ചോദിക്കുന്നത്.
മന്ത്രി തള്ളിയിട്ടതല്ലല്ലോ എന്ന് പറയുന്ന മന്ത്രിയുമുണ്ട്.
അത്തരത്തിലുള്ള അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയരുത്, രാഷ്ട്രീയമല്ല വേണ്ടത്, അവിടെ ശാശ്വതമായ പരിഹാരമാണ്.
പരിഹാരം.
ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ അവിടെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ സംവിധാനങ്ങൾ മാറണം.
അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം സിസ്റ്റത്തെ ഒപ്പം നിർത്തി സിസ്റ്റത്തിനപ്പുറം പ്രവർത്തിച്ച് സിസ്റ്റത്തിന് അതീതരായി പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കൾ, ഉദ്യോഗസ്ഥർ ഒക്കെയുള്ള നാടാണ് നമ്മുടേത്. സിസ്റ്റത്തെ കുറ്റം പറയുമ്പോഴും സിസ്റ്റം ശരിയാക്കേണ്ടത് ആരാണ് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പേജ് ത്രീ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.